പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ തന്റെ അവസാന പ്രതീക്ഷയും നഷ്ടപ്പെട്ടതിനെ തുടർന്ന് ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയായിരിക്കുകയാണ് മുന്നിൽ. മാനസയോട് ഇനിയൊരിക്കലും തന്റെ വീട്ടിലേക്ക് കയറാം എന്ന് പ്രതീക്ഷിക്കേണ്ട എന്ന് തുറന്ന് പറയുകയും ചെയ്യുന്നു ഇപ്പോൾ സുജ. ഇതോടെ സാഗർ സുജയെ ചെന്ന് കാണുകയാണ്. സുജയെടുത്ത തീരുമാനം ശരിയാണ്. അവൾ എല്ലാവരെയും വഞ്ചിക്കുകയായിരുന്നു ഇത്രയും നാൾ. ഇപ്പോഴെങ്കിലും നീ സത്യങ്ങൾ മനസ്സിലാക്കിയല്ലോ, അതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ മകന്റെ ഭാവി തന്നെയാണ് നല്ലത്, ഭാവി തന്നെയാണ് ശരിയാക്കേണ്ടത്, അല്ലാതെ ഒന്നുമല്ല. അവന്റെ ഭാവിക്ക് നല്ലത് വരുന്നത് മാത്രമാണ് ചെയ്യേണ്ടത്. എനിക്ക് തെറ്റ് പറ്റിപ്പോയി എന്നത് ശരി തന്നെയാണ്. ഞാനത് ശരിയാക്കാൻ ശ്രമിക്കുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയാണ് ഇപ്പോൾ സുജ. ഇതേ തുടർന്ന് സുജ ഒടുവിൽ കൺമണിയെ ചെന്ന് കാണാനുള്ള തീരുമാനമെടുക്കുന്നു. കൺമണിയോട് തനിക്ക് തെറ്റ് പറ്റിപ്പോയി, ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നിന്നെ ഒരുപാട് ഞാൻ വേദനിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യവും സത്യം തന്നെയാണ്. അതുകൊണ്ട് നിന്നോട് ഞാൻ ചെയ്തതിനെല്ലാം ക്ഷമ ചോദിക്കാനാണ് ഇപ്പോൾ തീരുമാനമെടുത്തിരിക്കുന്നത്. കൺമണി, നീ എന്നോട് ക്ഷമിക്കണം. ഇത് കേട്ട് ഞെട്ടിപ്പോകുന്ന കൺമണി അങ്ങനെയൊന്നും പറയരുത് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് സുജയോട് എനിക്ക് ക്ഷമിക്കാനൊന്നുമില്ല, അമ്മ എന്നെ ചീത്ത പറഞ്ഞതുകൊണ്ട് ഒരു പ്രശ്നവുമില്ല എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിച്ചിരിക്കുകയാണ്. ഇത് സുജയെ സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.